മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് മാറാത്ത ഒന്നാണ്. ആ മാറാത്ത അറിവ് ലോകത്ത് ഇപ്പൊ അധികം കിട്ടുന്നില്ല. മാറുന്ന അറിവാണ് ഇപ്പൊ ലോകത്തുള്ളത്. അത് ഈ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നോളജ് വിസ്ഡം എന്ന് പറയും. അതായത് വിസ്ഡം ലോകത്ത് ഇപ്പൊ കുറവാണ്, നോളജ് ലോകത്ത് കൂടുതലാണ്. അങ്ങനെ കൂടുതലാകുമ്പം ഓരോരുത്തരും അവന്റെ ഭാവിക്ക് വേണ്ടി വിദ്യാഭ്യാസത്തിൽ ഇത് പ്രതിഫലിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളെയും മനുഷ്യരെയും കുട്ടികളെയും ഒരു പ്രത്യേക മോഹത്തിന്റെ അടിമകളാക്കിയാണ്. അതിൽ സത്യത്തിൽ ആധുനിക മുതലാളിത്തത്തിന്റെ ഒരു ഗൂഢാലോചന കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ കുട്ടിയെ, ഇതൊരു ഒരു തർക്കമുള്ളൂ, നിങ്ങളുടെ കുട്ടിയെ ഒരു ഡോക്ടറാക്കാൻ ആഗ്രഹിക്കാൻ നിങ്ങൾ മിക്കവാറും ഇപ്പൊ ലോകത്തിലുള്ള എല്ലാവരെയും ആഗ്രഹം ഡോക്ടറാക്കുക എന്നാണ്. അധ്യാപകരുടെ മക്കളെ പോലും അധ്യാപകരാക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഡോക്ടറാക്കാനാണ് ആഗ്രഹം. എഞ്ചിനീയർ ആക്കാനും ആഗ്രഹിക്കുന്നു. ഈ ഡോക്ടറും എഞ്ചിനീയറും ആകുമ്പം ഒരു പ്രശ്നം, അവർ നിങ്ങളുടെ നാട്ടിലെ വേലക്കാരാവുകയല്ല, അവർ ലോകത്തിലെ പണമുള്ളവന്റെ കൂലിക്കാരാണ്. സത്യത്തിൽ അവർ വേലക്കാർ പോലും ആവുകയില്ല, അവർ കൂലികളാണ്. ലോക മുതലാളിത്തത്തിന് ആവശ്യം അതാണ്. അതായത് അവര് വേല ചെയ്യുന്ന, കൂലി മേടിക്കുന്ന, മറിച്ചവരുമായിട്ടൊരു ബന്ധവുമില്ലാത്ത പ്രതിഭകൾ എന്ന് പറയുന്നതാണ് അവർക്കാവശ്യം. മറിച്ച് നിങ്ങൾ സാഹിത്യത്തിലോ സാമൂഹ്യശാസ്ത്രത്തിലോ നിങ്ങൾ വലിയൊരു പണ്ഡിതനാണെങ്കിൽ നിങ്ങൾ നാട്ടിലെ വേലക്കാരനാണ്. നാടിന്റെ സമൃദ്ധിക്ക് പ്രവർത്തിക്കും, നാടിന്റെ ആവശ്യത്തിന് നിങ്ങളുടെ പ്രതിഭ വിനിയോഗിക്കും. നമ്മുടെ ഓരോ വീട്ടിലെയും അച്ഛൻ കഴിഞ്ഞാൽ പാലായിൽ ബ്രില്യന്റിൽ ഒരു അഡ്മിഷൻ വേണമെന്ന്. എന്തിനാന്ന് വെച്ചാൽ എം ബി ബി എസിന്റെ എൻട്രൻസ് എഴുതാൻ വേണ്ടി. ഈ അച്ഛനും അമ്മയൊക്കെ പാവങ്ങളാ, അവർക്ക് ചുറ്റുപാടും സൃഷ്ടിക്കുന്ന ഒരു പ്രത്യേകത കൊണ്ട് അവരുടെ ഉള്ളിൽ ഒരു മോഹം നിറച്ചതാണ്. അപ്പൊ ഇതിന്റെ മറ്റ് അപകടങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പോവുകയല്ല. പത്ത് ഞാൻ തന്നെ ഒരു പത്ത് വർഷം മുമ്പ് പ്രസംഗവും പറഞ്ഞു, ഇത് വലിയൊരു പ്രതിസന്ധിയിലെത്തും. അതായത് എവർ എവരുടെ അച്ഛനും അമ്മയെയും നോക്കാൻ വിസമ്മതിക്കുകയും പണമുള്ള അമേരിക്കക്കാരനായ അച്ഛനമ്മയെയും ബ്രിട്ടനിലെ പ്രായമാരെയും കൂലിക്ക് പരിചരിക്കുന്നവരായി മാറുകയും ചെയ്യുന്ന ഒരു ബോധത്തിലേക്ക് അവരെത്തും.
അപ്പൊ ഇത്തരം ഒരു അപകടം ഈ ലോക മുതലാളിത്തം, ലോക മുതലാളിത്തം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ നമ്മുടെ സാംസ്കാരികമായി വശീകരിച്ച് നമ്മുടെ പ്രതിഭയെ ഊറ്റിയെടുക്കുന്ന മുതലാളിത്തത്തെയാണ് കോർപ്പറേറ്റ് മുതലാളിത്തം എന്ന് വിളിക്കുന്നത്. ആ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ
കിട്ടത്തില്ല, ഭയങ്കര ലൈറ്റാ.
ബൗദ്ധിക വലയിൽ പെട്ടുപോയവരാണ്
ലൈറ്റേ.
നമ്മുടെയും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ രാജ്യത്തും ഒക്കെയുള്ള ചെറുപ്പത്തിൽ വലിയൊരു പങ്ക്. ആ വലിയ പങ്ക് ചെറുപ്പക്കാർ ഒരർത്ഥത്തിൽ അവർ പാവങ്ങളാണ്, നിരാശരാണ്. പക്ഷെ അവർക്ക് പണത്തോട് ഒരുപാട് മോഹമുള്ളവരാണ്. അവർക്ക് സാമൂഹ്യ ബോധം വല്ലാതെ കുറവാണ്. അപ്പൊ വിദ്യാഭ്യാസം എന്തിന് എന്ന് ഗാന്ധി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. രവീന്ദ്രനാഥ ടാഗോറിന്റെ പിതാവ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ശാന്തി നികേതൻ ഉണ്ടാക്കിയത്. ഈ വിശ്വഭാരതി, അതാണ് പിന്നെ വിശ്വഭാരതി സർവ വിദ്യാഭ്യാസം നമ്മളെ അറിയാനാണ്, നമ്മുടെ ചുറ്റുപാടുകളുമായിട്ടുള്ള നെഹ്റുവും അത് കൃത്യമായി പറഞ്ഞാണ്. നിങ്ങളൊരു ഉൽപ്പന്നം വിദേശത്തുണ്ടാക്കുന്നത് ഉപയോഗിക്കാൻ മേടിക്കുമ്പോൾ നിങ്ങളൊരു അടിമയായി തീരും. നിങ്ങളൊരു ഉൽപ്പന്നം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഉടമയായി തീരും. ഒന്നുമില്ല. എന്നാൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള ബന്ധങ്ങളെ ഒന്നുമില്ല. എന്നാൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള ബന്ധങ്ങളെ സുദൃഢമാക്കുന്നതാണ് സാമൂഹ്യ ശാസ്ത്രം. അതുകൊണ്ടാണ് ഒരു ഒരു കർഷകന് അവന്റെ അമ്മ പരമപ്രധാനമാണ്. അച്ഛൻ കിടപ്പിലാകുമ്പോൾ പരിചരിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് അവന്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് അവൻ ഒരുപാട് ഇഷ്ടത്തോടെ ആദരവോടെ അച്ഛനെ പരിചരിക്കും. ഇത് സാങ്കേതിക ശാസ്ത്രം പഠിച്ച അല്ലെങ്കിൽ സയൻസിൽ ആധുനിക സയൻസിൽ ഉന്നത തലത്തിലെത്തിയ ഒരാൾക്ക് അച്ഛനെ പരിചരിക്കുന്നതിൽ അവനൊരു പുണ്യപ്രവർത്തി. അല്ല, കേരളത്തെക്കാൾ നല്ല റോഡുള്ളത്, എല്ലാ വീട്ടിലും കാറുള്ളത്, മിനിമം ഒരു ബൈക്കെങ്കിലും ഉള്ളത്, എല്ലാവർക്കും കാലിൽ ചെരുപ്പുള്ളത്, മിക്കവാറും ഷൂസ് ഉള്ളത്, നല്ല വീടുള്ളത്, രണ്ട് നിലയുള്ളത്. പക്ഷേ അവന്റെ